കല്ലമ്പള്ളി ജയൻ നമ്പൂതിരി വാസുദേവൻ നമ്പൂതിരി എന്നിവരായിരുന്നു യജ്ഞാചാര്യന്മാർ യജ്ഞം സമാപിച്ചു യജ്ഞ സമാപനത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിന്റെ വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും നടന്നു കല്ലമ്പള്ളി നാരായണ നമ്പൂതിരി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു ഇംഗ്ലീഷ് വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം കല്ലംപള്ളി നാരായണ നമ്പൂതിരി നിർവഹിച്ചു മലയാളം വെബ്സൈറ്റ് കല്ലമ്പള്ളി ജയൻ നമ്പൂതിരി നിർവഹിച്ചു ഫേസ്ബുക്ക് പേജിന്റെ ഉദ്ഘാടനം വാസുദേവൻ നമ്പൂതിരിയും നിർവഹിച്ചു യൂട്യൂബ് ചാനലിന്റെ ഉദ്ഘാടനം ക്ഷേത്ര മുഖ്യ കാര്യദർശി സി പി ബാലഗോപാൽ നിർവഹിച്ചു ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് ചെയർമാൻ എസ് ബാലസുബ്രഹ്മണ്യൻ അധ്യക്ഷനായിരുന്നു ടി ഉണ്ണികൃഷ്ണൻ സി പി ഉണ്ണികൃഷ്ണൻ ഭാസ്കരൻ നായർ ചെറുകോട് തുടങ്ങിയവരും പങ്കെടുത്തു പ്രസാദകൂട്ടും ഉണ്ടായിരുന്നു വിവിധ കലാപരിപാടികളും യജ്ഞത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ നടത്തിയിരുന്നു शङ्करी मनोहराय शाश्वताय मङ्गलम् शङ्कराय शङ्करी मनोहराय देवराजसेव्यमानपावनघृपङ्गजं कृपाकरम् कृपाकरं नारदादियोगिवन्तवन्तितं दिगम्बरम्